മേൽപ്പാലം വരുന്നുണ്ട് എന്ന് പറയുന്നത് അതെന്താണ്? എന്താണ്?
ഇതുവരെയായിട്ടും ഒന്നും ആയില്ലായിരുന്നു, പറച്ചിലേ ഉള്ളത്.
ആ അല്ല, എല്ലാ മന്ത്രിസഭ എല്ലാം അംഗീകരിച്ചു, ഉടനെ വരുമെന്നാണ് പറയുന്നത്.
ഇതുവരെയായിട്ടും ഒന്ന് വന്നിരുന്നെങ്കിൽ ഈ ബ്ലോക്ക് കഴിഞ്ഞാൽ അത് ചുമ്മയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
വരണ പരിപാടിയൊന്നുമില്ല.
ഇവിടെ മേൽപ്പാലം എന്ന് പറയുന്നത് വെറുതെ ഒരു വാഗ്ദാനമാണ്, അത് വരാനേ പോകുന്നില്ല. ഇപ്പോൾ അത് വന്ന് അത് യാഥാർത്ഥ്യമായല്ലോ.
അത് തന്നെ എം എൽ എ പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും ഒന്നും ആയില്ല, പറഞ്ഞിരിക്കുന്നേ ഉള്ളൂ.
പദ്ധതി വരിക എന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല, വലിയ കോടിക്കണക്കിന് രൂപയുടെ ചിലവുള്ളതാണ്. ഇത്
പറ, എവിടാ ഇതിപ്പോ ഈ അടുത്ത കാലത്ത് നടക്കുന്നതല്ല ഉൾ
പാലം വരുമോ? മേൽപ്പാലം അല്ല, പണിയെല്ലാം കഴിഞ്ഞല്ല, എല്ലാം അതിൻ്റെ എല്ലാ പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്.
എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇനി പറ പറച്ചിലല്ലേ ഉള്ളൂ.
അതിൻ്റെ പ്രവർത്തനോദ്ഘാടനമായി നടത്തിയത്. പ്രവർത്തനോദ്ഘാടനം നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രി വന്ന് വെറുതെ അങ്ങ് പ്രഖ്യാപിക്കുന്നതല്ലല്ലോ.
ആറ് മണി മുതൽ തുടങ്ങിയാൽ രാത്രി എട്ടര മണി വരെ ഒരേ രീതിയിലുള്ള ബ്ലോക്ക് ബ്ലോക്കാണ്.
അത് പദ്ധതിയായി അതിൻ്റെ എ എസും ഡി എസുമായി ആകെ കൊണ്ടുവന്ന് പിന്നെ റെഡിമെയ്ഡായിട്ടുള്ളൊരു പാലം ഫിറ്റ് ചെയ്യുക എന്നുള്ളതല്ലല്ലോ.
ഓൺലൈൻ വാർത്താ ടീം ഇപ്പോൾ നിൽക്കുന്നത് വെഞ്ഞാറമൂട് ജംഗ്ഷനിലാണ്. എല്ലാവർക്കും അറിയാം വെഞ്ഞാറമൂട് ജംഗ്ഷനിലെ ബ്ലോക്ക് അതൊരു വിശ്വപ്രസിദ്ധമായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഇപ്പോൾ ഇന്ന് ഈ ഒരു വെള്ളിയാഴ്ച ഗുഡ് ഫ്രൈഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ തിരക്ക് കുറവ്, ബ്ലോക്ക് കുറവുണ്ട്. എന്നിരുന്നാലും രാവിലെയൊക്കെ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ജനങ്ങളുടെ, നാട്ടുകാരുടെ എന്താണ് പരാതികളും അല്ലെങ്കിൽ എം എൽ എയുടെ വാക്കുകളൊക്കെ ആയിട്ട് ഇന്ന് നമുക്ക് അതിൻ്റെ അതിൻ്റെ വാർത്തയിലേക്ക് പോകാം.
ബ്ലോക്ക് കൂടുതൽ കാരണം എന്ന് വെച്ചാൽ മര്യാദയില്ലാത്ത ഓട്ടം, ബസ് സ്റ്റാൻഡ്, ഇതാണ് എൻ്റെ അഭിപ്രായം. ഈ ഇതിലെന്ന് വെച്ചാൽ ഒരു ഒരു കാരണവശാലും മര്യാദയ്ക്ക് ആൾക്കാർ വാഹനം ഓടിക്കുന്നില്ല. അതാണ് അതിന് ശരിയായ രീതി.
ഇപ്പം മേൽപ്പാലം വരും ഉടനെ തന്നെ, പണി തുടങ്ങും അല്ലേ?
മേൽപ്പാലം വരാണ്ട് ഈ ലൈൻ കമ്പിയൊക്കെ മാറ്റിയാലല്ലേ പണി നടക്കാൻ പറ്റുള്ളൂ. ഫൈബർ കേബിൾ വലിക്കണം, പിന്നെ അടിയിൽ കൂടെ കേബിൾ വലിക്കാൻ പോകണമെന്ന് പറയുന്നു. അതൊക്കെ നടന്നാലേ നടക്കുകയുള്ളൂ.
ഒക്കെ ബാധിക്കുന്നില്ല, ഓട്ടത്തിനെ ബാധിക്കുന്നുണ്ടോ?
പിന്നെ ഓട്ടത്തിന് ഈ ബ്ലോക്കിൻ്റെ ഇടയ്ക്ക് നമ്മളെങ്ങനെയാണ് വണ്ടി എടുത്ത് മാറ്റുന്നത്? ഈ സ്റ്റാൻഡിൽ സംബന്ധിച്ചിടത്തോളം വണ്ടി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റില്ല.
എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അപ്പോൾ അതിന് താമസം വരുന്നത്.
അല്ല, അതിൽ ഈ വിമർശകർ കാര്യങ്ങൾ അറിയാനുള്ള താല്പര്യം കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടാവും. ചിലർ മനഃപൂർവ്വമായ രാഷ്ട്രീയ പ്രേരിതമായി മറ്റ് ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടും വിമർശനം നടത്തുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഒരു പദ്ധതി വരിക എന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല, വലിയ കോടിക്കണക്കിന് രൂപയുടെ ചിലവുള്ളതാണ്. ഇതിൻ്റെ കടമ്പകൾ ഒരുപാടുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ എന്താ പ്രചരണം നടത്തിയത്? ഇവിടെ മേൽപ്പാലം എന്ന് പറയുന്നത് വെറുതെ ഒരു വാഗ്ദാനമാണ്, അത് വരെ അതിൻ്റെ പ്രവർത്തനോദ്ഘാടനമായി നടത്തിയത്. പ്രവർത്തനോദ്ഘാടനം നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രി വന്ന് വെറുതെ അങ്ങ് പ്രഖ്യാപിക്കുന്നതല്ലല്ലോ. അത് പദ്ധതിയായി അതിൻ്റെ എ എസും ഡി എസുമായി ടെൻഡർ ചെയ്തു. ആ ടെൻഡർ ഊരാളുങ്കൽ പോലുള്ള ഏറ്റവും പ്രശസ്തമായൊരു കൺസ്ട്രക്ഷൻ കമ്പനി എടുത്തു. ഈ എന്തുകൊണ്ട് പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ആകെ കൊണ്ടുവന്ന് പിന്നെ റെഡിമെയ്ഡായിട്ടുള്ളൊരു പാലം ഫിറ്റ് ചെയ്യുക എന്നുള്ളതല്ലല്ലോ. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ പ്രധാനമായും ഒരു തടസ്സം ഉള്ളതെന്ന് പറയുന്നത് യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് ആണ്. അതിൽ ഇലക്ട്രിസിറ്റി ലൈൻ ലൈൻ മാറ്റാൻ വന്നാൽ പിന്നെ ഈ ടൗൺ ഭാഗത്ത് തന്നെ കറണ്ട് കട്ടാവും. അപ്പോൾ അതിനൊരു ബദൽ സംവിധാനം ഒരുക്കിക്കൊണ്ട് ആ യൂട്ടിലിറ്റി ഷിഫ്റ്റിങ്ങിന് ആവശ്യമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അതിൻ്റെ നടപടിക്രമങ്ങളിലാണ്. അത് ഇലക്ട്രിസിറ്റി ബോർഡിന് ആവശ്യമായ പണമടയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പണമടച്ച് അവരത് സ്പീഡായി ചെയ്യേണ്ടതുണ്ട്. പ്രവർത്തനങ്ങളിൽ അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ സാഹചര്യങ്ങൾ ഒരുക്കുന്നില്ല എന്ന് ഒരുങ്ങിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരുങ്ങുമ്പോൾ അതും നടക്കും. ഉന്നതതല മീറ്റിംഗ് കൂടി എത്രയും പെട്ടെന്ന് അവർ തീർത്തു തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് നടത്തേണ്ടത് മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്, കെ എസ് ഇ ബി ആണ്. അപ്പോൾ അവരുടെ ഒരു നോംസ് ഉണ്ട്, അവരുടെ പ്രവർത്തനങ്ങളുണ്ട്. അത് സ്പീഡാക്കാൻ വേണ്ടി അവരോട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഇലക്ഷന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചു എന്നുള്ളതാണ് ആരോപിക്കുന്നത്.
ആരെങ്കിലും വിശ്വസിക്കുക അങ്ങനെ ഇലക്ഷന് വേണ്ടി ഇരുപത്തി എട്ടോളം കോടി രൂപ ഇങ്ങനെ പ്രഖ്യാപിക്കപ്പെടുകയും അതിന് ഒരു കരാർ കമ്പനി എടുത്ത്, വിവരാവകാശ നിയമം അനുസരിച്ച് ഇതെല്ലാം എടുക്കാമല്ലോ, അങ്ങനെ കരാർ കമ്പനി എടുത്ത് പിന്നെ ഇവിടെ കൊണ്ടുവരാനും ഇങ്ങനൊരു വ്യാജ പ്രഖ്യാപനം നടത്താനും കഴിയുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ?
അല്ല, വേറൊരു കാര്യം കൂടെ ഉണ്ട്. സി പി എം ഭരിക്കുന്ന ഒരു ക- ഇതിൽ ഇരിക്കുമ്പോൾ തന്നെ ഊരാളുങ്കലിന് ഈ ഒരു പദ്ധതി കൊടുത്തു എന്നുള്ളത് വിമർശന വിമർശനമാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്?
അതും അതും തെറ്റായ വിമർശനമാണ്. ഊരാളുങ്കലിന് സർക്കാർ കൊടുക്കാൻ പറ്റില്ല. ഈ ടെൻഡറിലൂടെയാണ് അത് എടുക്കുന്നത്. ഈ ടെൻഡറിലൂടെ ഏറ്റവും കുറഞ്ഞ കൊട്ടേഷൻ വരുന്ന ഏത് കമ്പനിയായാലും അവർക്കാണ് കിട്ടുന്നത്. അത് സർക്കാർ ആർക്കെങ്കിലും കൊടുക്കലല്ല, ടെൻഡറിലൂടെ എടുക്കുന്നതാണ്, നിയമപരമായി ചെയ്യുന്നതാണ്.
തന്നെ മേൽപ്പാലത്തിൻ്റെ പണി ആരംഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ക്യാമറാമാൻ നന്ദകുമാറിനും ഡ്രോൺ ക്യാമറാമാൻ അരുൺ മോഹനും അനന്തുവിനൊപ്പം ഫൈസൽ അസീസ്, onlinevartha, വെഞ്ഞാറമൂട്.